നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വീണ്ടും ജനപ്രിയ പ്രഖ്യാപനവുമായി മുഖ്യമന്ത്രി നിതീഷ് കുമാർ. അങ്കണവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചതായാണ് നിതീഷ് കുമാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്കണവാടി ജീവനക്കാരുടെ വേതനം 7000-ൽ നിന്ന് 9000-മായും സഹായികളുടെ വേതനം 4000-ൽ നിന്നും 4500-മായാണ് ഉയർത്തിയത്. സംയോജിത ശിശു വികസന സേവനങ്ങളുടെ കീഴിൽ ആരംഭിച്ച 6 പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കളിലേക്ക് എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുള്ള അവരുടെ പ്രവർത്തനം മാനിച്ചാണ് ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പിന് ആവശ്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ ബീഹാർ സർക്കാർ നടത്തുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന പാചകക്കാർ, സെക്കൻഡറി, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന നൈറ്റ് ഗാർഡുകൾ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ, ഹെൽത്ത് ഇൻസ്ട്രക്ടർമാർ എന്നിവരുടെ ഓണറേറിയം ഇരട്ടിയായി വർദ്ധിപ്പിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംസ്ഥാനത്തെ എല്ലാ വിഭാഗങ്ങളെയും ലക്ഷ്യമിട്ട് വമ്പൻ പ്രഖ്യാപനങ്ങളാണ് നിതീഷ് കുമാർ നടത്തുന്നത്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജോലികളിലും 35% തസ്തികകൾ ബീഹാറിലെ സ്ഥിരമായ താമസക്കാരായ സ്ത്രീകൾക്ക് മാത്രമായി സംവരണം ചെയ്യുമെന്ന് നിതീഷ് കുമാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ സേവനങ്ങളിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും തലങ്ങളിലേക്കും തരങ്ങളിലേക്കും നേരിട്ടുള്ള നിയമനങ്ങളിൽ ബീഹാറിലെ സ്ഥിര താമസക്കാരായ വനിതകൾക്ക് മാത്രമായി 35% സംവരണം ഏർപ്പെടുത്തും. പൊതുസേവനങ്ങളിൽ എല്ലാ തലങ്ങളിലും വകുപ്പുകളിലും സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുന്നതിനാണ് സർക്കാരിന്റെ ശ്രമമെന്നും കൂടുതൽ സ്ത്രീകൾ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുകയും ബീഹാറിലെ ഭരണത്തിലും ഭരണനിർവഹണത്തിലും വലിയ പങ്ക് വഹിക്കുകയും ചെയ്യുക എന്നതാണ് ഈ തീരുമാനത്തിന്റെ ലക്ഷ്യമെന്നും നിതീഷ് കുമാർ പറഞ്ഞിരുന്നു.